ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഖണ്ഡ രാമായണ പാരായണം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഖണ്ഡ രാമായണ പാരായണം നടന്നു. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വടക്കൻ മലബാറിലെ പ്രധാന ആധ്യാത്മിക കേന്ദ്രമാണ് ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഒരു മാസക്കാലമായി നടന്നുവരുന്ന കർക്കിടക മാസത്തിലെ രാമായണ പാരായണങ്ങൾക്ക് സംക്രമ ദിനമായ നാളെയാണ് സമാപനം കുറിക്കുക. ആധുനിക കാലത്ത് രാമായണത്തിന്റെ പ്രസക്തിയും അതിനായുള്ള ചർച്ചകളും ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. തുടർന്ന് കുട്ടികൾക്കായുള്ള രാമായണ ക്വിസ് മത്സരവും നടന്നു. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവുമുണ്ടായിരുന്നു. C K Prabhakaran, K V Janardhanan, Shanthamma teacher, Umadevi Antharjanam, K V Omana, P V Girija, Savithri, T V Thankamani teacher എന്നിവർ നേതൃത്വം നൽകി.
മുന്നമയാകൃതം പുണ്യപൂരം പരം ശ്രീരാമപാദപത്മാഞ്ചിതം ഭൂതലമാരാലെനിക്കോ കാൺമാൻ അവകാശവും വന്നിതല്ലോ. മുഹരിപ്പാദവംസുക്കൾ അന്വേഷണം ചെയ്തുഴലുന്നിതേറ്റവും വേദാവും ഈശനും ദേവകദംബവും വേദങ്ങളും നാരദാദിമുനികളും. ഇത്തമോ തത്ഭുത പ്രേമരസാപ്ലുത ചിത്തനായ ആനന്ദ ബാഷ്പാകുലക്ഷനായി മന്ദമന്ദം പരമാശ്രമ സന്നിധോ ചെന്നു നിന്നൊരു നേരത്തു കാണായിതു സുന്ദരൻ രാമചന്ദ്രൻ പരമാനന്ദ മന്ദിരമിന്ദ്രാദി വൃന്ദാരവൃന്ദ വന്ദിതമിന്ദിരാ മന്ദിരോരസ്ഥലമിന്ദ്രാവര ജമീന്ദീര ഇന്ദീരവരലോചനം ദുർവാരുദളേ ദളനിഭ്യാസളം ശ്യാമളം കോമളം പൂർവജം നീല ദളിന ദളേക്ഷണം രാമം ജടാമകുടം വൽക്കലാംബരം സോമബിംബാപ്രസന്നവക്താംബുജം ഉദ്യതരുണാരുണായുധ ശോഭിതം വിദ്യുൽ സമാങ്കിതം ജാനകിയായോരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോതമാനമാത്മാ ആത്മനവ്യാകുലം.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.